ജെ പി അസ്ട്രോ ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലം ഇടവൻ രാശിക്കാരായ നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരത്തിന്റെ ഒന്ന് രണ്ട് പാദങ്ങളും ചേർന്നാണ് ഇടവൻ രാശി. ഒരു ജാതകത്തിൽ വ്യാഴം നല്ല സ്ഥാനത്ത് ബലവാനായി നിന്നാൽ എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടായാലും അതിൽ നിന്ന് കരകയറ്റി രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യം വ്യാഴം ഉണ്ടാക്കിത്തരും. വ്യാഴത്തിന്റെ പ്രാധാന്യം എന്താണെന്നറിയാൻ വ്യാഴത്തിന്റെ മഹത്വവും ജീവിത വിജയവും എന്ന വീഡിയോ കാണുമ്പോൾ അത് നിങ്ങൾക്ക് വ്യാഴത്തിന്റെ എല്ലാ സ്വഭാവത്തെയും മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലം ഉണ്ടാകുന്ന ഫലം എന്താണ് എന്നാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. വ്യാഴം ലാഭസ്ഥാനമായ പതിനൊന്നിൻ്റെയും അതുപോലെ ആയുർ സ്ഥാനമായ ആയുസിൻ്റെ സ്ഥാനമായ അഷ്ടമത്തിൻ്റെയും ആധിപത്യമാണ് ഇടവൻ രാശിക്കാർക്കുള്ളത്. പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിച്ച ഒരു സമയമായിരുന്നു വ്യാഴത്തിൻ്റേത്. ആഗ്രഹങ്ങൾ കുറേയെങ്കിലും സാധിച്ചെടുക്കാനും പല വിധത്തിൽ പല മാർഗത്തിൽ പലതും വന്നു ചേരാനുമുള്ള ഭാഗ്യം പതിനൊന്നാം ഭാവം കൊണ്ട് ഉണ്ടാകും. പതിനൊന്നാം ഭാവം ആഗമനസ്ഥാനം എന്നാണ് പറയുന്നത്. നിക്ഷേപങ്ങൾ, സമ്പാദ്യങ്ങൾ, ജീവിതം മെച്ചപ്പെടുന്നതിനാവശ്യമായ വഴികൾ, സാഹചര്യങ്ങൾ, അപ്രതീക്ഷിതമായി വന്നു ചേരുന്നവ, ഇതെല്ലാം പതിനൊന്നാം ഭാവം കൊണ്ട് സൂചിപ്പിക്കും. അതുപോലെ മൂത്ത സഹോദരങ്ങളെയും ഇടത്തെ ചെവിയെയും സൂചിപ്പിക്കുന്നതും പതിനൊന്നാം ഭാവമാണ്. ബുദ്ധിപരമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവും പല വിധത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാനും കഴിയുന്ന ഒരു ഭാവമാണ് പതിനൊന്നാം ഭാവം. അന്തസ്സും ഔദാര്യവും കാണിക്കുമെങ്കിലും പല കാര്യത്തിലും ചിലപ്പോൾ ലുബ്ധനായി എന്ന് മറ്റുള്ളവർ പറയുകയും ചെയ്യും. കാരണം സാമ്പത്തികം ചിലവാക്കുന്ന കാര്യത്തിൽ അല്പം പിശുക്കൊക്കെ കാണിക്കും. എന്നാൽ പല കാര്യത്തിലും ധാരാളിത്തവും കാണിക്കുന്ന ഒരു സാഹചര്യവും വരും. ജ്യേഷ്ഠ സഹോദരനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ഒരു കാര്യമല്ല. ഇടത്തെ ചെവിക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളവർ അത് ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്.
സ്ഥാനമാനങ്ങൾക്കും സാമ്പത്തികമായ കാര്യങ്ങൾക്കൊന്നും കുറവൊന്നും സംഭവിക്കുകയുമില്ല. പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുമ്പ് ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പത്താം ഭാവമായ കർമ്മസ്ഥാനത്ത് വ്യാഴം സഞ്ചരിച്ചപ്പോൾ അത്ര വലിയ ഗുണമൊന്നും ഉണ്ടായി കാണുകയില്ലെങ്കിലും അത്ര മോശവും ആയിരിക്കില്ല. കാരണം പത്താം ഭാവം ജാതകത്തിൽ നല്ലതാണെങ്കിലും ഗോചരത്തിൽ പത്താം ഭാവത്തിലെ വ്യാഴം ഒരുപാട് ഗുണങ്ങളൊന്നും ചെയ്യുകയില്ല. എന്നാലും പ്രതിസന്ധികളെയും വിഷമസ്ഥിതിയെയുമൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. പത്താം ഭാവത്തിൽ വലിയ മെച്ചമൊന്നും വ്യാഴം ഉണ്ടാക്കിയില്ലെങ്കിലും പതിനൊന്നാം ഭാവത്തിൽ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഒരേ ഉയർച്ചയും ഉണ്ടായ ഒരു സന്ദർഭമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ വരെ നല്ല സമയം എന്ന് പറയാൻ പറ്റുന്ന ഒരു സമയം. ഇരുപത്തിമൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ പന്ത്രണ്ടാം ഭാവമായ നഷ്ടസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന ആ സമയത്ത് പല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, പേരിനും കീർത്തിക്കും വേണ്ടിയും അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ ആളായി കാണിക്കാനുമൊക്കെ അനാവശ്യമായ ചിലവുകളൊക്കെ നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം വരും. അതുമൂലം ചില സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടായി കാണാം. ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടി, ഭൂമിക്ക് വേണ്ടി, ഭാര്യയുടെ ആഗ്രഹത്തിന് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, അനാവശ്യമായ യാത്രയ്ക്ക് വേണ്ടി പുണ്യസ്ഥലങ്ങളും ക്ഷേത്രങ്ങളും സന്ദർശിക്കാനും ദൂരദേശയാത്ര, അന്യദേശയാത്ര, വിദേശയാത്ര ഇങ്ങനെയൊക്കെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ചിലവ് വരുന്ന ഒരു സാഹചര്യം. ചിലതൊക്കെ നഷ്ടങ്ങളും ചിലതൊക്കെ പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന ഒരു സാഹചര്യവും വരും. മറ്റുള്ളവരെ ഏത് വിധത്തിലും വശീകരിച്ച് കാര്യം സാധിക്കാൻ നോക്കുമ്പോഴും നഷ്ടമുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ പന്ത്രണ്ടാം ഭാവമായ നഷ്ടസ്ഥാനത്തിന് ഇരുപത്തിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ വ്യാഴം ജന്മരാശിയായ ഇടവത്തിലേക്ക് വരുന്നു. ഇത് അത്ര വലിയ മെച്ചമൊന്നും ഉണ്ടാക്കുകയില്ല. ആരോഗ്യ സംബന്ധമായി വലിയ പ്രശ്നവും വരത്തില്ല. ചില കാര്യത്തിൽ ബുദ്ധിമോശവും ധനനഷ്ടവും വന്നുകൂടായികയുമില്ല. ജാതകത്തിൽ വ്യാഴം പത്താം ഭാവത്തിലും ജന്മരാശിയിലും വരുന്നത് പല ഗുണങ്ങളും ഉണ്ടാകുമെങ്കിലും ഗോചരഭാവത്തിൽ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത്ര വലിയ മെച്ചമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ സ്ഥാനചലനം ഉണ്ടാകാനും മറ്റുള്ളവരുമായി കലഹിക്കാനുമുള്ള സാഹചര്യമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്നും വരും. ജാതകത്തിൽ വ്യാഴം അനുകൂലവും ബലവാനുമായാൽ അത്ര വലിയ ദോഷമൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തുമില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാല് വരെ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ ദോഷഫലങ്ങൾക്ക് അല്പം കുറവുണ്ടാവുകയും ചെയ്യും. ചില മെച്ചങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യവും വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ വ്യാഴം ജന്മരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് മുതൽ ഒരു വർഷക്കാലം രണ്ടാം ഭാവമായ ധനസ്ഥാനത്ത് വ്യാഴം വരും. പതിനൊന്നാം ഭാവാധിപനാണ്. ഈ പതിനൊന്നാം ഭാവാധിപൻ രണ്ടിൽ വരുന്നത് പല വിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളെ ഉണ്ടാക്കും. നിധിലാഭം, ലോട്ടറി ഭാഗ്യം, പ്രതീക്ഷിക്കാതെ ലഭിക്കുന്ന ധനം എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. രണ്ടാം ഭാവം കുടുംബം, വാക്ക്, വിദ്യ, പൂർവ്വസ്വത്ത്, നിധി നിക്ഷേപം മുതലായവയെ സൂചിപ്പിക്കുന്നത് കൊണ്ട് തന്നെ കുടുംബപരമായ ഉയർച്ചയ്ക്കും വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് അതിനുള്ള പ്രയോജനവും ഉന്നത വിജയം നേടാനും അതുപോലെ ഉന്നത വിദ്യാഭ്യാസം പ്രതീക്ഷിക്കുന്നവർക്ക് അത് സാധിക്കാനും ജാതകത്തിൽ ബുധൻ ബലവാനായാൽ നല്ല റിസൾട്ട് കിട്ടാനും ഉദ്യോഗ കയറ്റം ലഭിക്കാനും, അതായത് പഠിച്ച് ജോലി കിട്ടി നിൽക്കുമ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട ജോലിയിലേക്ക് പോകാനുമൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഏത് സങ്കീർണമായ കാര്യങ്ങളും പറഞ്ഞു തീർക്കാൻ സാധിക്കും. വാക്കിന് വിലയും മാന്യതയും ലഭിക്കും. പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള ഒരു സാഹചര്യം വരും. അഥവാ നേരത്തെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ലഭിക്കാനുള്ള സാഹചര്യം വരാം. ഏതെങ്കിലും വിധത്തിൽ ഷെയർ മാർക്കറ്റ്, ഇൻഷുറൻസ്, സ്ഥിര നിക്ഷേപം ഇങ്ങനെയൊക്കെയുള്ളവയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ നിക്ഷേപമുണ്ടെങ്കിൽ അതുപോലെ തന്നെ അനന്തരാവകാശി എന്ന നിലയിൽ വല്ലതുമുണ്ടെങ്കിലും ഇതെല്ലാം ഏത് വിധത്തിലായാലും സാമ്പത്തികമായി മെച്ചപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് മുതൽ ഒരു വർഷക്കാലത്ത് വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ ജീവിതത്തിൽ നേരിട്ട കഷ്ടപ്പാടിനും ദുരിതത്തിനും മോചനമുണ്ടായി ജീവിതം രക്ഷപ്പെടാനുള്ള പല വഴികളും ഈശ്വരാധീനമായിട്ട് തന്നെ വ്യാഴം നമുക്ക് കാണിച്ചു തരും. അതുകൊണ്ടൊക്കെ ആ സാധ്യത മനസ്സിലാക്കിയും ബോധ്യപ്പെട്ടും ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. രണ്ടാം ഭാവം ധനം, കുടുംബം, വിദ്യ, വാക്ക്, സമ്പത്ത്, പൂർവ്വസ്വത്ത്, നിധി നിക്ഷേപം, അതുപോലെ ഭക്ഷണസുഖം എന്നിവയൊക്കെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കും മുന്നോട്ടുള്ള ഗതിക്കും പലതും നേടിത്തരുന്ന ഒരു കാലമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുക, കുടുംബസ്വത്ത് ലഭിക്കുക, ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപങ്ങളൊക്കെ നേരത്തെ പറഞ്ഞതുപോലെയൊക്കെ ലഭിക്കാൻ ഉണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കുക, മറ്റു ആരുടെയെങ്കിലും കാര്യത്തിൽ നമ്മൾ നോമിനിയായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ലഭിക്കാം. ഇനി ആർക്കെങ്കിലും നമ്മളോടൊരു ഇഷ്ടം തോന്നി അതൊക്കെ ചിലപ്പോൾ ഇഷ്ടദാനമായി ഇഷ്ടദാനമായി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. പതിനൊന്നാം ഭാവാധിപനായ വ്യാഴം ധനസ്ഥാനത്ത് നിൽക്കുമ്പോൾ പല നേട്ടങ്ങളും ഉണ്ടാകും. ജോലിയിൽ പ്രമോഷന്, ഉയർന്ന ശമ്പളം എന്നിവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ജാതകത്തിൽ വ്യാഴം അനുകൂലമായി ബലവാനായി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പല ഗുണങ്ങളും ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇടവൻ രാശിക്കാരായ കാർത്തിക നക്ഷത്രത്തിന് ജനനകാലം മുതൽ ആദിത്യദശയും തുടർന്ന് ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി മുതലായ ഗ്രഹങ്ങളുടെ ദശാകാലമാണ് പിന്നീട് വരുന്നത്. ഇതിൽ ചൊവ്വ, രാഹു, ശനി എന്നിവരുടെ ദശാകാലം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ജാതകത്തിൽ ഈ ദശാനാഥന്മാർ അനുകൂലമല്ലെങ്കിൽ ദശാകാലവും അത്ര മെച്ചമൊന്നും ആയിരിക്കില്ല. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുന്ന അല്ലെങ്കിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കാരണം ഇവിടെ പന്ത്രണ്ടാം ഭാവത്തിലും ജന്മരാശിയിലും രണ്ടാം ഭാവത്തിലും വ്യാഴം സഞ്ചരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അത്തരത്തിൽ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അതിൽ ഒരുപാട് മെച്ചം നമുക്കുണ്ടാകണമെങ്കിൽ വ്യാഴവും ജാതകത്തിൽ നല്ല ഭാവത്തിലായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ നക്ഷത്ര ദശാകാലവും അനുകൂലമായി നിൽക്കുമ്പോഴാണ് വ്യാഴത്തിൻ്റെ ഒരു അധികമായ ഒരു പ്രഭാവവും ഒരു ഗുണവും അതുമൂലം നമുക്കൊരു ജീവിത പുരോഗതിയുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വരുന്നു. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വ്യാഴം രോഹിണിയിൽ സഞ്ചരിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. അത് അവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ആ നക്ഷത്രത്തിൽ തന്നെ സഞ്ചരിക്കുന്ന ഒരു സമയം എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് വളരെ നല്ല കാര്യങ്ങളാണ്. കാരണം വ്യാഴം ജാതകത്തിൽ ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ആ രോഹിണി നക്ഷത്രത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം പല ഗുണങ്ങളും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ചന്ദ്രദശയിലാണ് രോഹിണി നക്ഷത്രക്കാർ ജനിക്കുന്നത്. അപ്പോൾ ആ ജനിച്ച നക്ഷത്രം അല്ലെങ്കിൽ ജന്മനക്ഷത്രം അനുസരിച്ച് നക്ഷത്രദശ കഴിഞ്ഞാൽ ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ തുടങ്ങിയ നക്ഷത്രദശകളാണ് പിന്നീട് വരുന്നത്. അതിലും ചൊവ്വ, രാഹു, ശനി ഇവരുടെ ദശാകാലമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലവിലുണ്ടാകുന്നത് എങ്കിൽ അത് ജാതകത്തിൽ അത്ര നല്ല ഭാവത്തിലല്ല, ദശാകാലം മോശമാണ് അല്ലെങ്കിൽ അപഹാരകാലം മോശമാണെങ്കിൽ രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ചില ഗുണങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളതല്ലാതെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കാരണം നമ്മുടെ ജാതകത്തിൽ സമയം മോശമാണ് എന്നതുകൊണ്ട് തന്നെ.
എന്നാൽ വലിയ ദോഷമൊന്നും ഉണ്ടാകത്തില്ല, ഗുണം അത്ര മെച്ചമല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് വ്യാഴം ഉണ്ടാക്കിത്തരുന്നത്. മകയിര നക്ഷത്രക്കാർക്ക് ജനനം ചൊവ്വാദശയിലാണ്. പിന്നീട് അവരെ സംബന്ധിച്ചിടത്തോളം രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു മുതലായ ദശാനാഥന്മാരുടെ കാലമാണ് പുറകെ വരുന്നത്. അവരെ സംബന്ധിച്ചും ഈ രാഹു, ശനിയെ, കേതു മുതലായവരുടെ ദശാകാലം ജാതകത്തിൽ മോശമായിട്ടാണ് ഉള്ളത് എങ്കിൽ ആ ദശാകാലമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അനുഭവിക്കുന്നത് എങ്കിൽ ജാതകവശാൽ സമയം മോശമാണെങ്കിൽ വ്യാഴത്തിൻ്റെ ഈ രണ്ടാം ഭാവ സഞ്ചാരം കൊണ്ട് ഒരുപാട് മെച്ചമൊന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. എന്നാൽ വലിയ ദോഷമൊന്നും ഉണ്ടാകാതെയൊക്കെ രക്ഷിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ വ്യാഴം ജാതകത്തിൽ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോഴും ഒരുപാട് മെച്ചമൊന്നും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. മറിച്ച് വ്യാഴം ജാതകത്തിൽ, ഒരാളുടെ ജാതകത്തിൽ വ്യാഴം ഇഷ്ടസ്ഥാനത്ത് ബലവാനായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ളവരുടെ ആ ജാതകപ്രകാരം വ്യാഴം അനുകൂല ഭാവത്തിൽ നിൽക്കുന്നതിൻ്റെ ചില ഗുണങ്ങളൊക്കെ വ്യാഴം ഗോചരത്തിൽ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴും ലഭിക്കും. അത് അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുതൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഇടവൻ രാശിക്കാർക്ക് അതിൻ്റേതായ മെച്ചപ്പെട്ട ജീവിതാനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് ശ്രദ്ധിച്ച് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഈ രണ്ടാം ഭാവം ലോട്ടറി അടിക്കും അല്ലെങ്കിൽ ഒരുപാട് ധനലാഭം ഉണ്ടാകും, ലക്ഷപ്രഭാവം എന്നൊന്നുമല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ജാതകത്തിൽ കുറേ നല്ല സ്ഥിതിയാണ് നിങ്ങൾക്കുള്ളത്, നല്ല ദശാകാലമാണ് എങ്കിൽ വ്യാഴവും അനുകൂലമാണ് എങ്കിൽ തീർച്ചയായും ഈ രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുതൽ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്ന ആ കാലത്ത് നിങ്ങൾക്ക് സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവും എന്നതിൽ തർക്കമൊന്നുമില്ല. അതുപോലെ തന്നെ ബുധനാണ്, അത് വിദ്യയുടെയും അതുപോലെ തന്നെ ലളിതകലകളുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒന്ന്. കാരണം വീണാധാരിയായ സ്ത്രീയും ഗദാധാരിയായ പുരുഷനുമാണ് മിഥുനൻ രാശിയുടെ ആ എംബ്ലം തന്നെ. അപ്പം അങ്ങനെ സംഗീതത്തിലും അതുപോലെ സാഹിത്യത്തിലുമൊക്കെ താല്പര്യമുള്ളവരെ സംബന്ധിച്ചും ഒരു നല്ല കാലമായിരിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.